പിയാഗിയോൻ്റെ ആപ്പാസിറ്റി അല്ലേ?
ആപ്പാസിറ്റി തന്നെ 2017 മോഡൽ വണ്ടി.
ആ, 2017. അപ്പോൾ അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്.
അതൊക്കെ
നമ്മൾ Tirur KL 55-ൽ തന്നെ വരുന്ന വണ്ടിയാണിത്.
ഇതൊക്കെ വർക്ക് എടുത്ത വണ്ടി വർക്ക് എടുക്കാത്ത വണ്ടിയും കൂടി മാറ്റങ്ങളുണ്ടാവും. പ്രൈസിൽ തന്നെ മാറ്റങ്ങളുണ്ടാവും.
ഓക്കെ, അപ്പോൾ നമ്മളിതുവരെ കാണിച്ചിരുന്നൊക്കെ നോർമലി നേരെ ഉള്ള കണ്ടീഷനിൽ തന്നെ കൊടുത്തല്ലേ?
ആ ആ ആ ആ ആ പണിപ്പിച്ച് വെച്ചുള്ള
ഇതൊക്കെ നമ്മൾ പണിയെടുപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലൊന്നും ഒന്നും പേടിക്കാനില്ല. എല്ലാ പാച്ച് വർക്കും വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയി ഓടാം. ഒരു 3-4 കൊല്ലത്തിന് നമ്മൾ നേരം പോലെ കൊണ്ടെടുക്കുകയാണെങ്കിൽ പാച്ച് വർക്കൊന്നും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഇതിൻ്റെ പാച്ച് വർക്ക്, അതേപോലെ പെയിൻറ്റിങ്, സീറ്റ് വർക്കുകൾ, വുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി വെച്ചിട്ടുള്ള വണ്ടികളാണ്. ഇതിൻ്റെ സീറ്റൊക്കെ നല്ല അടിപൊളി നല്ല കളറിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 2017 2017 മോഡലാണ്.
17 മോഡൽ. പേപ്പർ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കാം.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുക. അതുപോലെ 2 വർഷം ബ്രേക്ക് കിട്ടുന്ന വണ്ടിയല്ലേ? ഫിറ്റ്നസ്സൊക്കെ 2 വർഷം കൂടുമ്പോൾ ചെയ്യേണ്ടതുള്ളൂ. ഇതിനെത്ര ചോദിക്കണത്?
അത് നമുക്ക് 1.5 ലക്ഷം കൊടുക്കാം.
1.5 ലക്ഷം ആണ് ചോദിക്കണത്. നെഗോഷ്യബിൾ ആണോ?
ചെറുതായിട്ട് എന്തൊക്കെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ, ചെറിയ എമൗണ്ടൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റ് ആ റേറ്റ് തന്നെ ആയിരിക്കില്ല. നമ്മൾ ഫിക്സഡ് ഉള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതിലില്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ എമൗണ്ടിലൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് അടവ് എത്ര കിട്ടും?
അടവൊക്കെ നമുക്ക് ശ്രീരാമൊക്കെ ആണെങ്കിൽ 75-80 റുപ്യ എന്തായാലും കിട്ടും.
ആ, 75-80 റുപ്യോളം അടവും കിട്ടുന്നുണ്ട്. നമ്മൾ സിബിൽ സ്കോറിനനുസരിച്ചിട്ട് ചെറിയ എമൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അടുത്തതൊരു ആപ്പാസിറ്റി അല്ലേ?
2018 മോഡൽ.
2018 മോഡലാണ്.
ആ, ഇതേമാതിരി വർക്കൊക്കെ എടുത്ത വണ്ടി തന്നെയാണ്.
KL 20. ആ, ഫുൾ പേപ്പറുള്ള കംപ്ലീറ്റ് വർക്കും കഴിച്ച് വെച്ചിട്ടുള്ള KL 23 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന പിയാഗിയോൻ്റെ ആപ്പാസിറ്റിയാണ് വണ്ടി.
ഫുൾ പേപ്പറാണ്.
ഇത് നമുക്ക് ധൈര്യത്തിൽ കൊണ്ടുപോയി ഓടാം. കാരണം ഇതിൻ്റെ വുഡ് വർക്കും കാര്യങ്ങളൊക്കെ പുതിയത് ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല വൃത്തിയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. അതേപോലെ പാച്ച് വർക്കൊന്നും ഇല്ല, ഒക്കെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് പാച്ച് വർക്കൊക്കെ തീർത്ത് വെച്ചിട്ടുള്ള വണ്ടിയാണ്. ധൈര്യത്തിൽ നമുക്ക് കൊണ്ടുപോയി ഓടാം. 2000 എത്ര പറഞ്ഞേ?
2018 മോഡൽ.
2018 മോഡലാണ്. ഇതിനെത്ര നമ്മൾ ചോദിക്കണേ?
1.65, 1,65,000.
1.65 ആണ്. ആ, ഇത് ഏകദേശം ഒരു 10, 70, 80ഓളം അടവ് കിട്ടും അല്ലേ?
ഇത് വർക്ക് എടുത്തോണ്ടാട്ടെ ഈ പൈസന്റെ മാറ്റം.
ആ, അത്
അതേ മോഡൽ തന്നെ ഇപ്പൊ 18 നമ്മൾ ആദ്യം കാണിച്ച് 1.35-ന് കൊടുക്കാന്ന് പറഞ്ഞു.
അതെ. ആ, അപ്പോൾ നമുക്ക് പണിയെടുപ്പിക്കാൻ തന്നെ ഒരു 60-60 റുപ്യ ഏകദേശം വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, 10-50 റുപ്യേനുള്ളിൽ വരും.
നമുക്ക് അതിലൊരു അത് പറയാനില്ല. കാരണം ഇനി ധൈര്യത്തിൽ നമുക്കിത് കൊണ്ടുപോയി ഓടാം. മറ്റു വണ്ടികളെ പോലെ പാച്ച് വർക്കും കാര്യങ്ങളൊന്നും നോക്കേണ്ടതില്ല. ഇതാകുമ്പോൾ എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടികളാണ്. ഇപ്പോൾ നമുക്ക് അടുത്തതും ഒരു ആപ്പാസിറ്റി തന്നെ ഉണ്ടല്ലേ?
2019 മോഡൽ.
2019 മോഡൽ. അപ്പോൾ അധികം പഴക്കമില്ല, അതിനേക്കാളൊന്നും കൂടെ പുതുക്കമുള്ള വണ്ടിയാണ്.
ആ,
ഇതും കംപ്ലീറ്റ് വർക്ക് കഴിച്ചിരിക്കണല്ലേ?
ഫുള്ള് വർക്ക് ചെയ്യും, നല്ല വർക്കാണ്.
എല്ലാ വർക്കും കഴിച്ച് നമ്മൾ പുതിയ മാറ്റടക്കം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും പറയാനില്ല. വുഡ് വർക്കൊക്കെ നല്ല നല്ല രസമുള്ള വുഡ് വർക്കാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതേപോലെ സീറ്റ് വർക്കൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാച്ച് വർക്കൊക്കെ ചെയ്ത് പെയിൻറ്റിങ്ങും കഴിഞ്ഞിട്ട് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുള്ള വണ്ടിയാണ്. 2019 മോഡലല്ലേ? ഇതിന് പേപ്പർ ഒക്കെ പുതിയ പേപ്പർ എടുത്തിട്ട് നമുക്ക് ധൈര്യത്തിൽ ഇനി ഒരു കൊല്ലം, 1-2 കൊല്ലം എന്തായാലും സമാധാനത്തിൽ ഓടിക്കാൻ പറ്റും.
ഒക്കെ പുതിയ പേപ്പർ.
അപ്പോൾ ഇതിന് എത്ര ചോദിച്ചു നമ്മൾ എമൗണ്ട്?
ഇത് നമ്മൾ 90,000 റുപ്യ.
1.90. ഒക്കെ നേരത്തെ പറഞ്ഞ പോലെ പണിയെടുപ്പിച്ച വണ്ടികളിലാവുമ്പോൾ എമൗണ്ടിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഒരു എമൗണ്ട് നമുക്ക് എക്സ്ട്രാ വരുന്നുണ്ട് പണിയെടുപ്പിക്കാൻ. നമുക്ക് ധൈര്യത്തിൽ കൊണ്ടേ ഓടാം. എക്സ്ട്രാ വന്ന് വെച്ചിട്ട് നമുക്ക് നഷ്ടമൊന്നുമില്ല. കാരണം ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം കഴിയുമ്പോൾ വീണ്ടും പണി വന്നിട്ട് കഴിയുമ്പോൾ വീണ്ടും പൈസ ഇറക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല ഇങ്ങനത്തെ വണ്ടികൾ എടുക്കുമ്പോൾ. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം എത്ര അടവ് കിട്ടും?
ഇതൊക്കെ 1 ലക്ഷം റുപ്യ അടവ് കിട്ടും. 1 ലക്ഷം റുപ്യ, 1.25 ലക്ഷം റുപ്യൊക്കെ ശ്രീരാമെന്നൊക്കെ അടവ് കിട്ടും.
1-1.25 ലക്ഷം രൂപയോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്. ബാക്കിയുള്ള ഒരു ചെറിയ എമൗണ്ട് നമ്മൾ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ധൈര്യത്തിൽ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത വണ്ടി
2020 മോഡല് ആപ്പൻ്റെ സെൻസർ വണ്ടിയാണ്.
2020.
പാസഞ്ചർ ആപ്പൻ്റെ വലിയ വണ്ടി.
അപ്പം ഏറ്റവും വലിയ വണ്ടിയാണ്.
ആ ആ
അപ്പൻ്റെ പാസഞ്ചർ വണ്ടി ഏറ്റവും വലുത് 2020 KL 55 AC നമ്മളെ Tirur രജിസ്ട്രേഷനിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്.
20 മോഡൽ.
ഇതും വണ്ടി എടുത്ത സമയത്ത് വുഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നോർമൽ നമ്മൾ കസ്റ്റമർ നിർത്താ ഒരു കണ്ടീഷനിലല്ലേ, എക്സ്ട്രാ നമ്മൾ വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ ആ
കസ്റ്റമറുടെ നിന്നുള്ള ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി കൊടുക്കുന്നത്. 2020 മോഡൽ സെൻസർ വണ്ടിയാണ്. ഇതിൻ്റെ പേപ്പർ എത്ര വരുന്നുണ്ട്?
ക്ലിയറാണ്.
എല്ലാം ക്ലിയർ ഉള്ള വണ്ടിയാണ്. നമ്മൾക്ക് പുതിയ വണ്ടികൾ ഒരു 10 വർഷം വരെ ഏകദേശം 2 വർഷം കൂടുമ്പോഴേ ബ്രേക്ക് എടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ആ ഒരു 2 വർഷത്തെ പേപ്പറും കാര്യങ്ങളൊന്നും നമുക്ക് പേടിക്കാനില്ല. എത്ര ചോദിക്കണം?
ഇത് നമുക്ക് 1,30,000 റുപ്യ കൊടുക്കാം.
1.30-ന് കൊടുക്കാം അല്ലേ?
1.30-ന് കൊടുക്കാം.
അപ്പോൾ 2020 നമുക്ക് 1.30-ന് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു കിട്ടൽ തന്നെയാണ്. കാരണം ആ ഒരു എമൗണ്ടിനൊന്നും കിട്ടില്ല. സെൻസർ വണ്ടി ആയതുകൊണ്ടായിരിക്കും അല്ലേ മാർക്കറ്റിൽ ലേശം കുറവാണ് വണ്ടിക്ക്.
ആ
അതുകൊണ്ട് തന്നെ 1.30-ന് വണ്ടി കിട്ടും. 2020 മോഡൽ, ആകെ 5 വർഷത്തെ പഴക്കേ. അപ്പോൾ നമ്മൾ ബജാജിൻ്റെ ചെറിയൊരു വണ്ടി ഉണ്ടല്ലേ, 2012 മോഡൽ, KL 01 Thiruvananthapuram രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
2012 മോഡലാണ്. ആ നമ്മൾ Tirur RT ഓഫീസാണ്.
നമ്മളിങ്ങോട്ട് മാറ്റിയിട്ടുണ്ടാവും.
വണ്ടി വർക്കെടുത്ത വണ്ടി തന്നെയാണ്.
നിങ്ങൾ വർക്ക് എടുത്തതാ?
ആ വർക്ക് ഇവിടുത്തെ തിരൂരത്തെ വർക്കെടുത്ത വണ്ടി തന്നെയാണ്.
നമ്മളെ ഇവിടുത്തെ മോഡലാണ് പണി. തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ അവിടുത്തെ പണിയല്ല, നമ്മളിവിടുത്തെ പണി തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടിയാണ്. റൂട്ട്സിൻ്റെ ഓണും അതേപോലെ സൈഡ് ബമ്പർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
12 മോഡൽ.
2012 മോഡൽ. പേപ്പർ
പേപ്പറൊക്കെ പുതിയ പേപ്പർ എടുത്തു.
പുതിയ പേപ്പർ എടുത്ത് കൊടുക്കും. അപ്പോൾ ഇനി ഒരു വർഷത്തിന് ധൈര്യമായിട്ട് ഓടാം. ഇതിന് എത്ര ചോദിക്കണേ?
ഇത് നമുക്കൊരു 85,000 റുപ്യ ഇട്ട് കൊടുക്കാം. 85,000 റുപ്യ ലാസ്റ്റ്.
അതിൽ ഞാൻ അടവും ഒന്നും ചെയ്യാനില്ലല്ലോ അല്ലേ?
എല്ലാം ചെയ്യാം.
85,000 റുപ്യ ടോട്ടൽ ലാസ്റ്റ് കിട്ടിയാൽ ഈ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.